IPL സമാപിച്ചതോടെ ഇനി ഇന്ത്യൻ ആരാധകർ ആവേശത്തോടെ കാത്തിരിക്കുന്നത് ഇന്ത്യയുടെ ഇംഗ്ലീഷ് പര്യടനത്തിനായാണ്. ഈ മാസം 20-ന് ഹെഡിംഗ്ലി ലീഡ്സിലാണ് ആദ്യ Test. പുതിയ ക്യാപ്റ്റൻ ശുഭ്മാൻ ഗില്ലിന് കീഴിൽ ഇംഗ്ലണ്ടിലെത്തിയ ഇന്ത്യൻ സംഘം Test പരമ്പരയ്ക്ക് വേണ്ടിയുള്ള പടയൊരുക്കം ആരംഭിച്ചു കഴിഞ്ഞു. ജയത്തോടെ തന്നെ ഈ പര്യടനം ആരംഭിക്കാനായാൽ അത് വലിയ ആത്മവിശ്വാസം തന്നെ ഇന്ത്യക്ക് സമ്മാനിക്കും. ലീഡ്സിൽ നടക്കാനിരിക്കുന്ന ആദ്യ ടെസ്റ്റിനുള്ള ഇന്ത്യൻ ലൈനപ്പിനെ കുറിച്ച് ഇനിയും ചിത്രം തെളിഞ്ഞിട്ടില്ലെങ്കിലും ചില മികച്ച താരങ്ങൾ പുറത്തിരിക്കേണ്ടി വരും. അത് ആരൊക്കെയാണെന്ന് നോക്കാം. ഇന്ത്യയുടെ 18 അംഗ സ്ക്വാഡിൽ സ്പെഷ്യലിസ്റ്റ് ബാറ്റർമാരായി ഇടം നേടിയത് 5 പേരാണ്. ഇതിൽ ക്യാപ്റ്റൻ ശുഭ്മാൻ ഗില്ലും യുവ ഓപ്പണർ ജയ്സ്വാളും സ്ഥാനമുറപ്പിച്ച 2 പേരാണ്. സായ് സുദർശൻ, കരുൺ നായർ എന്നിവരും ടീമിൽ സ്ഥാനമുറപ്പിച്ചു കഴിഞ്ഞു. കഴിഞ്ഞ ആഴ്ച ഇന്ത്യൻ എ ടീമിന് വേണ്ടി ഇംഗ്ലണ്ട് ലയൺസിനെതിരെ ഡബിൾ സെഞ്ചുറി അടക്കം നേരത്തെ കരുൺ നായർ അടിച്ചിരുന്നു. ബാക്കപ്പ് ഓപ്പണറായുള്ള അഭിമന്യു ഈശ്വരനെ ആദ്യ ടെസ്റ്റിൽ മാത്രമല്ല പരമ്പരയിലുടനീളം അദ്ദേഹത്തിന് അവസരം കിട്ടാനിടയില്ല. ഓൾറൗണ്ടർമാരിലേക്ക് വന്നാൽ വെറ്ററൻ താരം രവീന്ദ്ര ജഡേജയ്ക്കൊപ്പം ഷാർദുൽ താക്കൂർ, നിതീഷ് കുമാർ റെഡ്ഡി, വാഷിംഗ്ടൺ സുന്ദർ എന്നിവരും ടീമിൻ്റെ ഭാഗമാണ്. ബാറ്റിംഗ് ലൈനപ്പിന് കൂടുതൽ ആഴം കൂട്ടി തന്നെയാവും ആദ്യ ടെസ്റ്റിൽ ഇന്ത്യൻ ടീം ഇറങ്ങുക. ഇതിൽ രവീന്ദ്ര ജഡേജയ്ക്കും നിതീഷ് കുമാർ റെഡ്ഡിക്കുമായിരിക്കും അവസരം ലഭിച്ചേക്കുക. രവീന്ദ്ര ജഡേജയ്ക്കാവട്ടെ അനുഭവ സമ്പത്ത് വലിയ പ്ലസ് പോയിന്റ് തന്നെയായിരിക്കും. ഋഷഭ് പന്ത്, KL Rahul, Dhruv Jurel എന്നിവരാണ് ടീമിലെ പ്രധാന വിക്കറ്റ് കീപ്പർമാർ. ഇവരിൽ ഋഷഭ് പന്തും KL രാഹുലും ടീമിൽ സ്ഥാനമുറപ്പാക്കിയവരാണ്. രോഹിത് ശർമ്മയുടെ അഭാവത്തിൽ ജയ്സ്വാളിൻ്റെ ഓപ്പണിംഗ് പങ്കാളിയായാണ് രാഹുൽ ഇറങ്ങിയേക്കുക. ഋഷഭ് ആവട്ടെ 5-ാം നമ്പറിലും ബാറ്റിങ്ങിനിറങ്ങും. ജുറലിന് പുറത്തിരിക്കേണ്ടിയും വരും. എന്നാൽ ബോളിംഗ് ഡിപ്പാർട്ട്മെൻറ്റിലേക്ക് വന്നാൽ 6 സ്പെഷ്യലിസ്റ്റ് ബോളർമാർ ഇന്ത്യൻ ടീമിൻ്റെ ഭാഗമാണ്. ഇവരിൽ പേസ് ബോളിങ്ങിന് ചുക്കാൻ പിടിക്കുക സ്റ്റാർ പേസർ ജസ്പ്രീത് ബുംറ തന്നെയായിരിക്കും. രണ്ടാമത്തെ പേസറായി നറുക്കുവീഴുക മുഹമ്മദ് സിറാജാണ്. മൂന്നാമൻ്റെ റോളിലേക്ക് അർഷദീപ് സിംഗ്, പ്രസിദ്ധ് കൃഷ്ണ, ആകാശ് ദീപ് എന്നിവർ തമ്മിലാണ് പ്രധാന മത്സരം. ഇവരിൽ പ്രസിദ്ധ് കൃഷ്ണയ്ക്ക് നറുക്കുവീഴാനാണ് സാധ്യത. IPL-ൽ പ്രസിദ്ധ് കൃഷ്ണയ്ക്കായിരുന്നു പർപ്പിൾ ക്യാപ്പ് അടക്കം കിട്ടിയത്.